PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
തോട്ടുപോയിൽ അങ്കണവാടിയും സ്മാർട്ടാവുന്നു. 16-ാം വാർഡ് ചെറാംകുത്തിലെ രണ്ടാമത്തെ അങ്കണവാടിയും സ്മാർട്ടാവുന്നു. നേരത്തെ ചെറാംകുത്ത് അങ്കണവാടിയും പുതുക്കി പണിത് സ്മാർട്ട് അങ്കണവാടിയാക്കി മാറ്റിയിരുന്നു. തോട്ടുപോയിൽ പുതിയ അങ്കണവാടി കെട്ടിടം നിർമ്മാണം ആരംഭിച്ചു. കുറ്റിയടിക്കൽ ചടങ്ങും സെന്റർ മാറിപ്പോകുന്ന ടി അസ്മാബി ടീച്ചർക്കും ആശാവർക്കർ യു രാജിക്കും യാത്രയയപ്പും നൽകി. ചടങ്ങ് ICDS supervisor Mahida Salim ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ എം ജസീർ കുരിക്കൾ അധ്യക്ഷനായി. ഇബ്രാഹിം ഫൈസി മേലയിൽ നാണി, മുൻ member V Vimala, M Sahir, N K Jaleel, M Safeer Kurikkal എന്നിവർ സംസാരിച്ചു. I Rajesh സ്വാഗതവും ഇ ഫിറോസ് ബാബു നന്ദിയും പറഞ്ഞു. News desk, N4 news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.